തിരുവനന്തപുരം നഗരസഭയിലെ അനധികൃത തൊഴിൽ പട്ടിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച പ്രവർത്തകർ നടത്തിയ മാർച്ചിലേക്ക് പോലീസിന്റെ അതിക്രമം. പ്രകോപനമില്ലാതെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജും ജലപീരങ്കിയും നടത്തുകയായിരുന്നു. സംഭവത്തിൽ BJP കൗൺസിലർമാർ നഗരസഭയ്ക്കുള്ളിലും പ്രവർത്തകർ നഗരസഭയ്ക്ക് പുറത്തും പ്രതിഷേധിച്ചു.
അനധികൃത തൊഴിൽ നിയമന പട്ടിക റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് BJP കൗൺസിലർമാർ നഗരസഭയ്ക്കുള്ളിൽ പ്രതിഷേധിച്ചത്. പ്രതിപക്ഷ കൗൺസിലർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുവമോർച്ച നഗരസഭയ്ക്ക് പുറത്ത് പ്രതിഷേധം നടത്തി. 7 തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നഗരസഭയുടെ മതിലിന് മുകളിലേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ലാത്തി കൊണ്ട് തല്ലിച്ചതച്ചു. ഒടുവിൽ പോലീസിന്റെ ലാത്തി പൊങ്ങി. BJP Yuva Morcha പ്രവർത്തകർക്കെതിരെ പോലീസ് ലാത്തി വീശി. SFI അക്രമങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച പോലീസ് യുവമോർച്ച പ്രവർത്തകരെ തല്ലിച്ചതച്ചു. SFIയോട് യാചനയും യുവമോർച്ചയോട് അതിക്രമവും. തിരുവനന്തപുരം നഗരസഭയിലെ അഴിമതി നിരന്തരം ചൂണ്ടിക്കാട്ടുമെന്നും അഴിമതി ആരോപണത്തിന് വിധേയമായ മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്നും BJP ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ ആവശ്യപ്പെട്ടു.
ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, ഈ ഭരണം അവിടെ അവസാനിപ്പിച്ചേ പറ്റൂ, ഈ തിരുവനന്തപുരത്തെ രക്ഷിച്ചേ പറ്റൂ. തിരുവനന്തപുരം എന്ന ഈ പുണ്യനഗരത്തിനെ രക്ഷിക്കുവാൻ ഏതറ്റം വരെയും ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. അതിനെ തടയിടാൻ വന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് ഏത് പ്രതിസന്ധിയും പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
തിരുവനന്തപുരം പാളയത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിന് തൊട്ടു മുന്നേ വെച്ച് പോലീസ് തടയുകയായിരുന്നു. വരും ദിവസങ്ങളിലും നഗരസഭയിലെ അഴിമതിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് BJP Thiruvananthapuram ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.